അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സമാധാനവും കാരുണ്യവും നമ്മളെല്ലാവരിലും സദാസമയത്തും ഉണ്ടാകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളൊരു യാത്ര ആരംഭിക്കുകയാണ്, ഒരു ചരിത്രയാത്ര. പക്ഷേ ഇത് സാധാരണ ചരിത്രമല്ല, ഇത് മനുഷ്യരാശിയുടെ ആത്മീയമായ ചരിത്രമാണ്. ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇസ്ലാം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നതെന്താണ്? ഒരുപക്ഷെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് അറേബ്യൻ മരുഭൂമിയിൽ ഉദയം ചെയ്ത ഒരു മതം എന്നായിരിക്കുമല്ലേ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന മതം. അത് ശരിയാണ്, പക്ഷേ അത് പൂർണ്ണമായ ചിത്രമല്ല. ഇസ്ലാമിന്റെ സന്ദേശം വെറും ആയിരത്തി നാനൂറ് വർഷം മാത്രം പഴക്കമുള്ളതാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതോ ഈ സന്ദേശം മനുഷ്യരാശിയോളം തന്നെ പഴക്കമുള്ളതാണോ? ഇന്ന് ഇസ്ലാമിനെ തികച്ചും ഒരു പുതിയ വെളിച്ചത്തിൽ കാണാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇത് ഏഴാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ഒരു മതത്തിന്റെ കഥയല്ല, മറിച്ച് മനുഷ്യരാശിയുടെ തുടക്കമായ ആദം നബി അലൈഹിസ്സലാം മുതൽ അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഒരൊറ്റ സുവർണ്ണ നൂലിന്റെ കഥയാണ്. എല്ലാ പ്രവാചകന്മാരെയും ഒരൊറ്റ ചരടിൽ കോർത്ത ആ സ്വർണ്ണ നൂലിന്റെ പേരെന്താണെന്നറിയുമോ? അതാണ് തൗഹീദ്. അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന സത്യം. ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കീഴടങ്ങൽ എന്നാണ്, ആ ഒരേയൊരു ദൈവത്തിനുള്ള കീഴടങ്ങൽ. അപ്പോൾ നമുക്ക് ആ യാത്ര തുടങ്ങാം. മനുഷ്യരാശിയുടെ പിതാവിൽ നിന്ന് ആ ഒരൊറ്റ സന്ദേശം എങ്ങനെയാണ് നാഗരികതകളെ രൂപപ്പെടുത്തിയതെന്നും എങ്ങനെയാണ് അത് ഇന്നും കോടിക്കണക്കിന് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ മാറ്റൊലിക്കൊള്ളുന്നതെന്നും നമുക്ക് നോക്കാം. ഇത് വെറും ചരിത്ര പഠനമല്ല, കാലത്തെ അതിജീവിച്ച ജ്ഞാനത്തിലേക്കുള്ള ഒരു തീർത്ഥാടനമാണ്. നമ്മുടെ കഥ ആരംഭിക്കുന്നത് എല്ലാറ്റിൻ്റെയും തുടക്കത്തിലാണ്. സമയവും സ്ഥലവും ഉണ്ടാകുന്നതിന് മുൻപ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏറ്റവും ഉന്നതമായ സൃഷ്ടിയെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. അവൻ മലക്കുകളോട് പറഞ്ഞു, ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ, തീർച്ചയായും ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ, ഖലീഫയെ നിയോഗിക്കാൻ പോകുകയാണ്. അങ്ങനെ അള്ളാഹു തന്റെ സ്വന്തം കരങ്ങളാൽ ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചു. കളിമണ്ണിൽ നിന്ന് രൂപം നൽകി തന്റെ പക്കൽ നിന്നുള്ള റൂഹ് അഥവാ ആത്മാവ് അതിലേക്ക് ഊതി. സുബ്ഹാനല്ലാഹ്, എന്തൊരു ആദരവാണ് അള്ളാഹു മനുഷ്യന് നൽകിയത്. എന്നിട്ട് അള്ളാഹു മലക്കുകളോടും അന്ന് അവിടെയുണ്ടായിരുന്ന ഇബിലീസിനോടും ആദമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. അവിടെയാണ് ചരിത്രത്തിലെ ആദ്യത്തെ പാഠം നമ്മൾ പഠിക്കുന്നത്. മലക്കുകൾ ഒന്നടങ്കം ആ കൽപ്പന അനുസരിച്ചു. അവർ വിനയാന്വിതരായി. എന്നാൽ ഇബിലീസ് ധിക്കരിച്ചു. അവന്റെ അഹങ്കാരം അവനെ തടഞ്ഞു. ഞാൻ തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവൻ, അവൻ കളിമണ്ണിൽ നിന്ന്, ഞാനാണ് മികച്ചവൻ എന്നവൻ വാദിച്ചു. അഹങ്കാരം അവനെ അള്ളാഹുവിന്റെ ശാപത്തിന് പാത്രമാക്കി. അതേസമയം ആദം അലൈഹിസ്ലാമും ഹവ്വ അലൈഹിസ്ലാമും സ്വർഗത്തിൽ വെച്ച് അള്ളാഹുവിന്റെ ഒരു കൽപ്പന അറിയാതെ ലംഘിച്ചു. അവരിൽ നിന്ന് ഒരു തെറ്റ് സംഭവിച്ചു. പക്ഷേ ഇബിലീസിനെ പോലെ അവർ അഹങ്കരിക്കുകയോ ന്യായീകരിക്കുകയോ അല്ല ചെയ്തത്. അവർ പൊട്ടിക്കരഞ്ഞു. അവർ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു. ഖുർആൻ ആ പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തരുന്നു.
റബ്ബനാ ദ്വലംനാ അൻഫുസന വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അക്രമം ചെയ്തിരിക്കുന്നു. നീ ഞങ്ങൾക്ക് പുറത്തു തരികയും കരുണ കാണിക്കുകയും ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിലായിരിക്കും. ഇതാണ് ഇസ്ലാമിന്റെ കാതൽ, അഹങ്കാരവും പശ്ചാത്താപവും തമ്മിലുള്ള വ്യത്യാസം. അള്ളാഹു അവരുടെ തൗബ സ്വീകരിച്ചു. എന്നിട്ട് അവരെ ഭൂമിയിലേക്ക് അയച്ചു. വെറുമൊരു ശിക്ഷയായിട്ടല്ല അവരെ ഭൂമിയിലേക്ക് അയച്ചത്, മറിച്ച് ഒരു ദൗത്യം നൽകിക്കൊണ്ടാണ്. ആദം അലൈഹി ഇസ്ലാം കേവലം ആദ്യത്തെ മനുഷ്യൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം ആദ്യത്തെ പ്രവാചകൻ കൂടിയായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ സന്ദേശം എന്തായിരുന്നു? അത് വളരെ ലളിതവും വ്യക്തവുമായിരുന്നു. ഓ ആദം, നീയും നിന്റെ സന്തതികളും എന്നെ മാത്രം ആരാധിക്കുക, എന്നോട് ഒന്നിനെയും പങ്കു ചേർക്കരുത്. നിങ്ങളുടെ ജീവിതം എന്റെ കൽപ്പനകൾക്കനുസരിച്ച് ചിട്ടപ്പെടുത്തുക. ഇതായിരുന്നു ഇസ്ലാം. ഇതായിരുന്നു ആദ്യത്തെ വിളി. ഏകദൈവ വിശ്വാസത്തിന്റെ ആ പുലരിയിൽ മനുഷ്യചരിത്രത്തിന്റെ ഒന്നാം അധ്യായത്തിൽ ആ സന്ദേശം നൽകപ്പെട്ടു. കാലം മുന്നോട്ടു പോയി. ആദമിന്റെ മക്കൾ പെരുകി. തലമുറകൾ തലമുറകൾക്ക് വഴിമാറി. പതുക്കെ പതുക്കെ മനുഷ്യർ ആദം നബി പഠിപ്പിച്ച ആ ശുദ്ധമായ തൗഹീദിൽ നിന്ന് വ്യതിചലിക്കാൻ തുടങ്ങി. അവർ ഇബിലീസിന്റെ കെണിയിൽ വീണു. അവർ അള്ളാഹുവിനെ ആരാധിക്കുന്നതോടൊപ്പം മറ്റു ചിലതിനെയും ആരാധിക്കാൻ തുടങ്ങി. ചിലർ പുണ്യാളന്മാരുടെ പ്രതിമകളുണ്ടാക്കി ഇവർ ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും എന്ന് പറഞ്ഞു. ചരിത്രത്തിലെ ആദ്യത്തെ ഷിർക്ക് അഥവാ ബഹുദൈവാരാധന അങ്ങനെ ആരംഭിച്ചു. അപ്പോൾ കാരുണ്യവാനായ അള്ളാഹു അവരെ കൈവിട്ടില്ല. അവൻ അവരിലേക്ക് ഒരു ഓർമ്മപ്പെടുത്തലുമായി അടുത്ത പ്രവാചകനെ അയച്ചു, നൂഹ് നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ ദൗത്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ: ജനങ്ങളെ, നിങ്ങൾ എന്തിനാണ് ഈ കല്ലുകളെയും മരങ്ങളെയും ആരാധിക്കുന്നത്? നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങൾക്ക് അന്നം തരുന്ന അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. പക്ഷെ ആ ജനത അദ്ദേഹത്തെ പരിഹസിച്ചു. തൊള്ളായിരത്തി അമ്പത് വർഷം, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്നോർത്തു നോക്കൂ, തൊള്ളായിരത്തി അമ്പത് വർഷം അദ്ദേഹം ഒരേ സന്ദേശം ആവർത്തിച്ചു. പക്ഷെ വിരലിലെണ്ണാവുന്നവർ മാത്രം വിശ്വസിച്ചു. അവസാനം അള്ളാഹുവിന്റെ കൽപ്പന വന്നു. വിശ്വസിച്ചവരെ മാത്രം കപ്പലിൽ കയറ്റി. ആ ജനതയെ ഒരു പ്രളയം കൊണ്ട് അള്ളാഹു നശിപ്പിച്ചു. ഭൂമിയെ ശിർക്കിൽ നിന്ന് കഴുകി ശുദ്ധിയാക്കി തൗഹീദ് കൊണ്ട് ഒരു പുതിയ തുടക്കം കുറിച്ചു. പാഠം: അവിശ്വാസത്തിനു മുന്നിലെ സഹനവും തൗഹീദിന്റെ വിജയവും. കാലം വീണ്ടും മുന്നോട്ടു പോയി. മനുഷ്യർ വീണ്ടും വഴിതെറ്റി. അവർ നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും സൂര്യനെയും ആരാധിക്കാൻ തുടങ്ങി. അപ്പോൾ ആ ഇരുട്ടിലേക്ക് തൗഹീദിന്റെ ഏറ്റവും വലിയ പ്രകാശവുമായി ഒരാൾ വന്നു. ഖലീലുല്ലാഹ്, അള്ളാഹുവിന്റെ സുഹൃത്ത് എന്നറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ ജീവിതം ഈമാനിന്റെ പാഠപുസ്തകമാണ്. അദ്ദേഹം ആദ്യം സ്വന്തം പിതാവിനെ ക്ഷണിച്ചു, പിന്നെ ജനതയെ ക്ഷണിച്ചു. അദ്ദേഹം യുക്തി ഉപയോഗിച്ചു. നിങ്ങൾ ആരാധിക്കുന്ന ഈ വിഗ്രഹങ്ങൾക്ക് കേൾക്കാനോ കാണാനോ കഴിയുമോ എന്ന് ചോദിച്ചു. അവർ ആരാധിച്ചിരുന്ന നക്ഷത്രങ്ങൾ അസ്തമിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അസ്തമിച്ചു പോകുന്ന ഒന്നിനെയും ഞാൻ ആരാധിക്കുകയില്ല. അവസാനം അദ്ദേഹം പ്രഖ്യാപിച്ചു, ഞാൻ എന്റെ മുഖം ആകാശഭൂമികളെ സൃഷ്ടിച്ചവനിലേക്ക് തിരിച്ചിരിക്കുന്നു. ഞാൻ മുശ്രിക്കുകളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. നമ്രൂദ് എന്ന ധിക്കാരിയായ രാജാവ് അദ്ദേഹത്തെ തീയിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷേ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭയപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅ്മൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി, അവൻ എത്ര നല്ല ഭരമേൽപ്പിക്കുന്നവൻ. അള്ളാഹു തീയിനോട് കൽപ്പിച്ചു, യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, ഓ തീയെ, നീ ഇബ്രാഹിമിന് തണുപ്പും സമാധാനവുമാവുക.
തന്റെ പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ബലിയെറുക്കാൻ കൊണ്ടുപോയ ആ പിതാവിന്റെ ഈമാൻ, അത് കണ്ട അള്ളാഹു അദ്ദേഹത്തിന് പകരമായി ഒരു ആടിനെ നൽകി. അദ്ദേഹവും മകൻ ഇസ്മായിലും ചേർന്നാണ് അള്ളാഹുവിന്റെ ആദ്യത്തെ ഭവനമായ കഅബ മക്കയിൽ പുനർനിർമ്മിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഏകദൈവ വിശ്വാസത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ പരമ്പരയിലൂടെ ആ സന്ദേശം വീണ്ടും കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, യാക്കൂബ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാം എല്ലാവരും പറഞ്ഞത് ഒരേ വാചകം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. പിന്നീട് ബനു ഇസ്രായേൽ എന്നറിയപ്പെട്ട യാക്കൂബ് നബിയുടെ സന്തതികൾ ഈജിപ്തിൽ ഫിർഔൻ എന്ന ധിക്കാരിയായ ഭരണാധികാരിയുടെ കീഴിൽ അടിമകളായി. ഫിർഔൻ സ്വയം ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ദൈവം എന്ന് പ്രഖ്യാപിച്ചു. ആ ഇരുട്ടിലേക്ക് അടിമത്തത്തിന്റെ ആ ചങ്ങലകൾ പൊട്ടിക്കാൻ അള്ളാഹു തന്റെ അടുത്ത പ്രവാചകനെ അയച്ചു, കലീമുള്ള, അള്ളാഹുമായി നേരിട്ട് സംസാരിച്ച മൂസാ നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ ജീവിതം അത്ഭുതങ്ങൾ നിറഞ്ഞതായിരുന്നു. ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളർന്നു, ചെങ്കടൽ പിളർത്തി തന്റെ ജനതയെ രക്ഷപ്പെടുത്തി. സീനാ പർവ്വതത്തിൽ വെച്ച് അള്ളാഹുവിൽ നിന്ന് നേരിട്ട് തൗറാത്ത് എന്ന വേദഗ്രന്ഥം സ്വീകരിച്ചു. ആ തൗറാത്തും പറഞ്ഞത് മറ്റൊന്നായിരുന്നില്ല, അത് ആദം നബി പഠിപ്പിച്ച അതേ തൗഹീദായിരുന്നു. പക്ഷെ അത് കൂടുതൽ വിശദമായ നിയമങ്ങളോടും ചട്ടങ്ങളോടും കൂടിയായിരുന്നു. ഞാനല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ദൈവമില്ല, നിങ്ങൾ വിഗ്രഹങ്ങളെ ഉണ്ടാക്കരുത്. ഇതായിരുന്നു തൗറാത്തിലെ ആദ്യത്തെ കൽപ്പനകൾ. ആദം നബിയിൽ തുടങ്ങിയ ആ ഒരൊറ്റ സന്ദേശം നൂഹ് നബിയിലൂടെ, ഇബ്രാഹിം നബിയിലൂടെ, മൂസാ നബിയിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട് ബനു ഇസ്രായേലിലെത്തി. അള്ളാഹു അവർക്ക് പ്രവാചകന്മാരെയും രാജാക്കന്മാരെയും നൽകി. അവരിൽ പ്രമുഖനായിരുന്നു ദാവൂദ് നബി അലൈഹിസ്സലാം. അദ്ദേഹം ഒരു പ്രവാചകൻ മാത്രമല്ല, നീതിമാനായ ഒരു രാജാവ് കൂടിയായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് സബൂർ എന്ന വേദഗ്രന്ഥം നൽകി. ദാവൂദ് നബിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നെന്നോ? അദ്ദേഹത്തിന്റെ ദിക്റായിരുന്നു. നമ്മുടെ ഈ ചാനലിന്റെ പേര് Dhikr Swalath എന്നാണല്ലോ. അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ ദാവൂദ് നബിയോളം മുന്നിട്ട് നിന്ന മറ്റൊരാളുണ്ടായിരുന്നില്ല. അദ്ദേഹം സബൂർ പാരായണം ചെയ്യുമ്പോൾ മലകളും പക്ഷികളും പോലും അദ്ദേഹത്തോടൊപ്പം അള്ളാഹുവിനെ സ്തുതിക്കുമായിരുന്നു എന്ന് ഖുർആൻ പറയുന്നു. അധികാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും അള്ളാഹുവിന്റെ മുന്നിൽ ഒരു അടിമയായി വിനയത്തോടെ നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ദാവൂദ് നബിയുടെ മകനായിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം. അള്ളാഹു അദ്ദേഹത്തിന് നൽകിയതുപോലൊരു രാജ്യം അതിനു മുൻപോ ശേഷമോ ആർക്കും നൽകിയിട്ടില്ല. മനുഷ്യരെ മാത്രമല്ല, ജിന്നുകളെയും പക്ഷികളെയും കാറ്റിനെ വരെ അള്ളാഹു അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തു. പക്ഷെ ആ അപാരമായ കഴിവും സമ്പത്തും കണ്ടപ്പോൾ അദ്ദേഹം അഹങ്കരിച്ചില്ല. അദ്ദേഹം പറഞ്ഞത്, ഹാദാമിൻ ഫദ്ലി റബ്ബി, ഇത് എന്റെ രക്ഷിതാവിന്റെ ഔദാര്യത്തിൽപ്പെട്ടതാണ്. ഞാൻ നന്ദി കാണിക്കുമോ അതോ നന്ദികേട് കാണിക്കുമോ എന്ന് എന്നെ പരീക്ഷിക്കാൻ വേണ്ടി എന്നാണ്. അധികാരവും സമ്പത്തും ഒരു പരീക്ഷണമാണെന്നും അതിനെല്ലാം ഉപരിയാണ് അള്ളാഹുവിനോടുള്ള നന്ദിയും വിനയവുമെന്ന് സുലൈമാൻ നബി നമ്മെ പഠിപ്പിച്ചു. പക്ഷേ സുലൈമാൻ നബിയുടെ കാലശേഷം ബനു ഇസ്രായേൽ വീണ്ടും വഴിതെറ്റി. അവർ തൗറാത്തിലെ നിയമങ്ങളെ വളച്ചൊടിച്ചു. പുരോഹിതന്മാർ മതത്തെ ഒരു കച്ചവടമാക്കി മാറ്റി. അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയി. നിയമത്തിന്റെ അക്ഷരങ്ങളിൽ അവർ തൂങ്ങിപ്പിടിച്ചു. പക്ഷെ അതിന്റെ ആത്മാവായ കാരുണ്യത്തെ അവർ മറന്നു.
ആ കടുത്തുപോയ ഹൃദയങ്ങളിലേക്ക് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശവുമായി അള്ളാഹു അടുത്ത വലിയ പ്രവാചകനെ അയച്ചു. റൂഹുല്ല, അള്ളാഹുവിന്റെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ ജനനം തന്നെ ഒരു അത്ഭുതമായിരുന്നു. ആദം നബിയെ അള്ളാഹു പിതാവില്ലാതെയും മാതാവില്ലാതെയും കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചെങ്കിൽ ഈസാ നബിയെ പിതാവില്ലാതെ പരിശുദ്ധയായ മറിയം ബീവിയിലൂടെ അള്ളാഹു സൃഷ്ടിച്ചു. അവന്റെ ഉണ്ടാകട്ടെ എന്ന ഒരൊറ്റ വാക്കുകൊണ്ട്. ഈസാ നബിയുടെ ദൗത്യം എന്തായിരുന്നു? ഒന്ന്, മൂസാ നബി കൊണ്ടുവന്ന തൗറാത്തിനെ സത്യപ്പെടുത്താൻ. രണ്ട്, പുരോഹിതന്മാർ വളച്ചൊടിച്ച കാര്യങ്ങളെ നേരെയാക്കാൻ. മൂന്ന്, നിയമങ്ങളിൽ മാത്രം ശ്രദ്ധിച്ച് കാരുണ്യം മറന്നുപോയ ആ ജനതയെ സ്നേഹവും അനുകമ്പയും പഠിപ്പിക്കാൻ. അദ്ദേഹത്തിന് അള്ളാഹു ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥം നൽകി. അദ്ദേഹം അത്ഭുതങ്ങൾ കാണിച്ചു. അള്ളാഹുവിന്റെ അനുമതിയോടെ മരിച്ചവരെ ജീവിപ്പിച്ചു, അന്ധർക്ക് കാഴ്ച നൽകി. പക്ഷെ അദ്ദേഹം ഒരിക്കലും ഞാനാണ് ദൈവം എന്ന് പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ഇന്നി അബ്ദുള്ള, തീർച്ചയായും ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്നാണ്. അദ്ദേഹം ക്ഷണിച്ചത് തന്നിലേക്കല്ല, മറിച്ച് എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നാണ്. അതോടൊപ്പം അദ്ദേഹം ഒരു വലിയ പ്രവചനം കൂടി നടത്തി. തനിക്ക് ശേഷം ഒരു ദൂതൻ വരാനുണ്ടെന്നും അദ്ദേഹത്തിന്റെ പേര് അഹ്മദ് എന്നായിരിക്കുമെന്നും അദ്ദേഹം തന്റെ അനുയായികളെ പഠിപ്പിച്ചു. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയതിനു ശേഷം ഏകദേശം അറുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞു. ലോകം വീണ്ടും ഇരുട്ടിലായി. ഇബ്രാഹിം നബി തൗഹീദിന്റെ കേന്ദ്രമായി പണിത കഅബയുടെ ഉള്ളിൽ മുന്നൂറ്റി അറുപതിലധികം വിഗ്രഹങ്ങൾ നിറഞ്ഞിരുന്നു. ബനു ഇസ്രായേല്യർ അവരുടെ വേദഗ്രന്ഥങ്ങൾ മാറ്റിമറിച്ചിരുന്നു. റോമൻ സാമ്രാജ്യവും പേർഷ്യൻ സാമ്രാജ്യവും ലോകത്തെ അടക്കി ഭരിച്ചു. അക്രമവും അനീതിയും അജ്ഞതയും സർവ്വവ്യാപിയായി. ആ കാലഘട്ടത്തെയാണ് അയ്യാമുൽ ജാഹിലിയ അഥവാ അജ്ഞതയുടെ കാലഘട്ടം എന്ന് വിളിക്കുന്നത്. ലോകത്തിനൊരു പുതിയ തുടക്കം ആവശ്യമായിരുന്നു. ആദം നബിയിൽ തുടങ്ങിയ ആ സന്ദേശം, ആ സ്വർണ്ണനൂൽ ഇപ്പോൾ അതിന്റെ അവസാനത്തെ പൂർണ്ണമായ രൂപത്തിൽ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കപ്പെടേണ്ട സമയമായി. ആ ഇരുട്ടിലേക്ക് മക്കയിലെ ഹിറാഗുഹയിൽ ധ്യാനിച്ചിരുന്ന അൽ അമീൻ, വിശ്വസ്തനെന്ന് എല്ലാവരും വിളിച്ചിരുന്ന ആ മനുഷ്യന്റെ അടുത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നുവന്നു. ആദം നബിക്ക് നൽകിയ അതേ സന്ദേശത്തിന്റെ പൂർത്തീകരണവുമായി അന്തിമ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിതനായി. അദ്ദേഹത്തിന് നൽകപ്പെട്ട വേദഗ്രന്ഥമായിരുന്നു വിശുദ്ധ ഖുർആൻ. എന്താണ് ഖുർആനിന്റെ പ്രത്യേകത? ഒന്ന്, അത് ഒരു പുതിയ മതമായിരുന്നില്ല. ഖുർആൻ സ്വയം വിശേഷിപ്പിച്ചത് മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, തനിക്ക് മുൻപുള്ള വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തുന്നത് എന്നാണ്. അത് തൗറാത്തിനെയും ഇഞ്ചീലിനെയും സബൂറിനെയും അംഗീകരിച്ചു. രണ്ട്, അത് പൂർത്തീകരണമായിരുന്നു. ആദം നബിയിൽ തുടങ്ങിയ സന്ദേശത്തിന്റെ പൂർണ്ണവും സമ്പൂർണവുമായ രൂപം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. മൂന്ന്, അത് സംരക്ഷിക്കപ്പെട്ടതാണ്. മുൻകാല വേദഗ്രന്ഥങ്ങൾ മനുഷ്യരുടെ കൈകടത്തലുകൾക്കിരയായെങ്കിൽ ഖുർആനിനെ അന്ത്യനാൾ വരെ ഒരു മാറ്റവും കൂടാതെ സംരക്ഷിക്കുമെന്ന് അള്ളാഹു തന്നെ വാഗ്ദാനം ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ആ സന്ദേശം ജനങ്ങളിലെത്തിച്ചു. അദ്ദേഹം പറഞ്ഞതെന്താണ്? അത്ഭുതങ്ങളൊന്നുമില്ല. നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ഈസാ നബിയും പറഞ്ഞ അതേ വാചകം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല.
അദ്ദേഹം മദീനയിൽ ഒരു രാഷ്ട്രം സ്ഥാപിച്ചു. അവിടെ നീതി നടപ്പിലാക്കി. പാവപ്പെട്ടവനും പണക്കാരനും കറുത്തവനും വെളുത്തവനും നിയമത്തിന് മുന്നിൽ തുല്യരാണെന്ന് പഠിപ്പിച്ചു. പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചുമൂടിയിരുന്ന ഒരു സമൂഹത്തെ മാതാവിന്റെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച ഉത്തമ സമൂഹമാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ ദൗത്യം അറബികൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, അത് ലോകാവസാനം വരെയുള്ള സർവ്വ മനുഷ്യർക്കും വേണ്ടിയുള്ളതായിരുന്നു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ. ലോകർക്ക് മുഴുവൻ കാരുണ്യമായിട്ടല്ലാതെ നിന്നെ നാം അയച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ വലിയ ചിത്രം കണ്ടോ? ആദം നബി അലൈഹിസ്ലാം എന്ന അടിത്തറയിൽ തുടങ്ങിയ ആ കെട്ടിടം നൂഹ്, ഇബ്രാഹിം, മൂസ, ഈസ അലൈഹിമുസ്സലാം എന്നീ പ്രവാചകന്മാരാകുന്ന തൂണുകളിലൂടെ ഉയർന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അതിന്റെ മേൽക്കൂരയും പൂർത്തിയായി. കെട്ടിടം ഒന്ന്, സന്ദേശം ഒന്ന്, ഇസ്ലാം. ഈ മഹത്തായ സന്ദേശത്തിന്റെ പ്രായോഗിക രൂപമാണ് നമ്മൾ ഇന്ന് ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങൾ എന്ന് വിളിക്കുന്നത്. ഒന്ന്, ഷഹാദത്ത്, വിശ്വാസ പ്രഖ്യാപനം. ആദം നബി മുതൽ എല്ലാവരും പഠിപ്പിച്ച അതേ തൗഹീദ്. രണ്ട്, സ്വലാത്ത്. എല്ലാ പ്രവാചകന്മാരും അവരുടെ സമൂഹവും അള്ളാഹുവിന്റെ മുന്നിൽ പ്രാർത്ഥിച്ചിരുന്നു. മൂന്ന്, സക്കാത്ത്, ദാനധർമ്മം, പാവപ്പെട്ടവനോടുള്ള കാരുണ്യം. ഇബ്രാഹിം നബിയും ഈസാ നബിയും പഠിപ്പിച്ച അതേ തത്വം. നാല്, സൗം, നോമ്പ്. മുൻകാല സമുദായങ്ങളിലും ആത്മശുദ്ധീകരണത്തിനായി നോമ്പ് നിർബന്ധമായിരുന്നു. അഞ്ച്, ഹജ്ജ്, തീർത്ഥാടനം. ഇബ്രാഹിം നബിയുടെ ക്ഷണം സ്വീകരിച്ച് കഅബയിലേക്കെത്തുക. ഈ തത്വങ്ങൾ കേവലം ആരാധനകളിൽ ഒതുങ്ങിയില്ല. തൗഹീദിൽ അധിഷ്ഠിതമായ ആ വിശ്വാസം മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈജ്ഞാനിക വിപ്ലവത്തിന് തിരികൊളുത്തി. ഇസ്ലാമിന്റെ സുവർണ കാലഘട്ടം എന്ന് നമ്മൾ വിളിക്കുന്ന ആ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പഠിക്കുന്നത് ഇബാദത്തായി കണ്ടു. അങ്ങനെ അവർ ശാസ്ത്രത്തിലും ഗണിതത്തിലും വൈദ്യശാസ്ത്രത്തിലും തത്വശാസ്ത്രത്തിലും കലയിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. ഇന്ന് കാണുന്ന ആധുനിക ശാസ്ത്രത്തിന്റെ അടിത്തറ പാകിയത് ആ തൗഹീദിൽ വിശ്വസിച്ചവരായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ജീവിക്കുന്നത് പലതരം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ലോകത്താണ്. ഉത്കണ്ഠ, വിഷാദം, അനീതി, യുദ്ധങ്ങൾ, ധാർമ്മികമായ തകർച്ച. ഇതിനെല്ലാം കാരണമെന്താണ്? നമ്മൾ നമ്മുടെ സൃഷ്ടാവിൽ നിന്ന് അകന്നുപോയതാണ്. ആദം നബിക്ക് നൽകിയ ആ ലളിതമായ സന്ദേശം നമ്മൾ മറന്നുപോയതാണ്. ഇന്നും ആ കാലാതീതമായ സന്ദേശത്തിന് പ്രസക്തിയുണ്ട്. ഇസ്ലാമിന്റെ സന്ദേശം സങ്കീർണമല്ല, അത് ശുദ്ധമാണ്. അത് പ്രകൃതിയുടെ മതമാണ്. അത് നിങ്ങളോട് പറയുന്നത് ഒരൊറ്റ കാര്യമാണ്: നിങ്ങളുടെ സ്രഷ്ടാവിനെ തിരിച്ചറിയുക, അവന് മാത്രം കീഴടങ്ങുക. അപ്പോൾ നിങ്ങളുടെ കൽബിന് സമാധാനം ലഭിക്കും. അപ്പോൾ ഇസ്ലാം ആയിരത്തി നാനൂറ് വർഷം മുൻപ് തുടങ്ങിയതല്ല, അത് നാലായിരം വർഷം മുൻപ് ഇബ്രാഹിം നബിയിൽ തുടങ്ങിയതുമല്ല. അത് മനുഷ്യരാശിയുടെ തുടക്കമായ ആദം നബി അലൈഹിസ്സലാമിൽ തുടങ്ങിയ അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരേയൊരു ജീവിത വ്യവസ്ഥയാണ്. എല്ലാ പ്രവാചകന്മാരും ആ ഒരൊറ്റ മാലയിലെ മുത്തുകളായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മാല പൂർത്തിയാക്കിയ അന്തിമ പ്രവാചകനും. ഈ ചരിത്രം മനസ്സിലാക്കുന്നത് നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്തും. നമ്മൾ ഒറ്റയ്ക്കല്ലെന്നും ലക്ഷക്കണക്കിന് പ്രവാചകന്മാരും കോടിക്കണക്കിന് വിശ്വാസികളും നടന്ന അതേ പാതയിലാണ് നമ്മളും സഞ്ചരിക്കുന്നതെന്നും ഉള്ള തിരിച്ചറിവ് നമുക്ക് ആത്മവിശ്വാസം നൽകും. അള്ളാഹുവെ, ഈ മഹത്തായ പ്രവാചകന്മാരുടെയെല്ലാം പാത പിൻപറ്റാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. തൗഹീദിൽ അടിയുറച്ച് ജീവിക്കാനും ആദം നബി അലൈഹിസ്സലാം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ച യഥാർത്ഥ ഇസ്ലാമിൽ അടിയുറച്ച് മരിക്കാനും ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ആ പ്രവാചകന്മാരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾ നീ അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനകളിൽ ഈ വിനീതനെയും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.